ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോ വിക്രമനെയും വേദയെയും വീട്ടുകാരെ ഇറക്കി വിട്ട് അകത്തേക്ക് കയറണ്ടാന്ന് കർശനമായി പറഞ്ഞിരിക്കുകയാണ്. പോകാൻ വേറെ ഇടമില്ലാത്തതുകൊണ്ട് വിക്രം വേദയും വിളിച്ച് തന്റെ വീടിന്റെ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് വിക്രം ഒരു പ്ലാസ്റ്റിക് കവർ വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് വെച്ച് ഒരു വീട് പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അത് കണ്ട് വേദ പാല് തിളപ്പിച്ച് പുതിയ വീടിന്റെ പാല് കാച്ചിലാണെന്ന് പറഞ്ഞ് വിക്രമിന് കൊണ്ട് കൊടുക്കുവാണ്. നീ കുടിച്ചില്ലേ വേദ, ഇത് നീ കുടിക്കണം എന്ന് പറഞ്ഞ് വിക്രം ബാക്കി ഗ്ലാസ്സിലുള്ള പാലൊക്കെ വേദയ്ക്ക് നൽകുകയാണ്. അത് കണ്ടുകൊണ്ട് ഏട്ടത്തി അങ്ങോട്ട് കയറി എത്തുന്നുണ്ട്. ഇവിടെ എന്തായി നടക്കുന്നേ, മാനേഴ്സില്ലേ നിങ്ങൾക്ക് എന്ന് ഏട്ടത്തി ചോദിക്കുമ്പോ അയൽക്കാരുടെ വീട്ടിലെ ഒളിച്ചു നോക്കിയത് ഏട്ടത്തിയാണ്, ഇതെന്റെ വീടാണ്, നിങ്ങൾക്കാണ് മാനേഴ്സ് ഇല്ലാത്ത, ഇവിടുന്ന് പുറത്തു പോവാൻ വേദ അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇതൊരു വീടാണോ? നാല് പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്ന് കെട്ടിവെച്ചാ അത് വീടാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഏട്ടത്തി അവിടുന്ന് പോകുന്നുണ്ട്. രാവിലെ ആയപ്പോ വേദ ഉണരാത്തതുകൊണ്ട് വിക്രം കിച്ചണിൽ കയറി കോഫിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ശേഷം കുറച്ച് പൂക്കൾ പറിച്ചുകൊണ്ട് വന്ന് വേദയുടെ മുഖത്തേക്ക് എറിയുവാണ് വിക്രം. പൂക്കൾ കണ്ട് വേദ ഞെട്ടി ഉണരുന്നുണ്ട്. വിക്രം ഗുഡ് മോർണിംഗ് പറഞ്ഞ് അവൾക്ക് ബെഡ് കോഫി ഉണ്ടാക്കി കൊടുക്കുവാണ്. ഇതെന്താ കാലത്ത് തന്നെ കോഫിയൊക്കെ ഉണ്ടാക്കിയോ നീ, എന്തുപറ്റി എന്ന് വേദ ചോദിക്കുമ്പോ ഞാൻ നിന്നോടുള്ള ലവ് കൊണ്ട് ഉണ്ടാക്കിയതാ വേദ എന്ന് വിക്രം പറയുന്നുണ്ട്. നിന്നെ ഒരുപാട് സൂക്ഷിക്കണം, കുറച്ച് സ്ഥലം കൊടുത്താ നീ തലയിൽ കയറിയിരിക്കും എന്ന് വേദ പറയുമ്പോ എന്തിനാടി നീ എന്നെ എപ്പോഴും വില്ലനാക്കുന്നേ, ഞാൻ നിന്റെ ഹീറോ അല്ലേ, നിന്റെ മാത്രം ഹീറോ, മനസ്സിലായോ? നിനക്ക് വേണ്ടി ഞാൻ രാവിലെ എഴുന്നേറ്റ് ബെഡ് കോഫി ഉണ്ടാക്കി കൊണ്ടുവന്നു, എന്നിട്ട് നീ എന്നോട് മര്യാദയില്ലാതെ സംസാരിക്കുന്നു, ഇത് ശരിയല്ല എന്ന് വിക്രം പറയുന്നുണ്ട്. ഇപ്പൊ നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുവാണ് വേദ. കാലത്ത് അഞ്ചു മണിക്ക് എണീറ്റ് പാല് വാങ്ങിക്കൊണ്ടുവന്നു ഞാൻ. പിന്നീട് അയൽവക്കത്ത് പോയി കോഫി പൗഡറും വാങ്ങി നിനക്ക് വേണ്ടി കോഫി ഉണ്ടാക്കി വെച്ചാ, എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു എന്ന് വിക്രം ചോദിക്കുവാണ്. ഭാര്യ എന്നാ ഇങ്ങനെയാണ്, ഇത്രയും നാള് ഞാനല്ലേ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് കോഫിയൊക്കെ ഉണ്ടാക്കി തരുന്നത്, ഇന്നൊരു ദിവസം നിങ്ങൾ കഷ്ടപ്പെടട്ടെ എന്ന് പറയുന്നുണ്ട് വേദ. സംസാരിച്ചുകൊണ്ട് നിൽക്കാതെ ആ കോഫി കുടിക്കടി എന്ന് പറഞ്ഞ് വിക്രം അതെടുത്തു കൊടുക്കുവാണ്. വേദ അത് വാങ്ങി, അയ്യോ ഞാൻ പല്ല് തേച്ചിട്ടില്ല, ബ്രഷ് ചെയ്യാതെ ഞാൻ കോഫി കുടിക്കാറില്ലെന്ന് നിനക്കറിഞ്ഞൂടെ, പക്ഷെ നീ ഉണ്ടാക്കി കൊണ്ടുവന്നതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ കുടിക്കാം എന്ന് പറഞ്ഞ് വേദ അതെടുത്ത് കുടിക്കുന്നുണ്ട്. എന്താടി കോഫി ഇഷ്ടായില്ലേ, എങ്ങനെയുണ്ട് എന്ന് വിക്രം ചോദിക്കുമ്പോ കള്ളം പറയാൻ മനസ്സ് വരുന്നില്ല, സത്യം പറയട്ടെ കോഫി സൂപ്പർ ആയിട്ടുണ്ട് അങ്ങനെ വേദ അഭിപ്രായം പറയുകയാണ്. പിന്നെ ഞാനുണ്ടാക്കിയ സൂപ്പർ ആവില്ലേ, നമുക്കിന്ന് ഏതെങ്കിലും മൂവിക്ക് പോയാലോ എന്ന് വിക്രം ചോദിക്കുമ്പോ പടം കാണാൻ പോവാനോ? അയ്യോ അതൊന്നും വേണ്ട, എനിക്ക് ഈ വീട്ടില് നൂറുകൂട്ടം പണികളുണ്ട്. ഇന്നലെ നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ ഇതുവരെ വാഷ് ചെയ്തിട്ടില്ല. ഞാനിപ്പോ ഒരു വീട്ടമ്മയല്ലേ എന്ന് വേദ പറയുന്നുണ്ട്. ശരി, അപ്പൊ ഞാനും നിന്നെ ജോലിയിൽ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് വിക്രം ചോദിക്കുമ്പോ വളരെ thanks വിക്രം, ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴേക്കും നീ വീടെല്ലാം തുടച്ച് വൃത്തിയാക്കണം, ഞാൻ ബ്രഷ് ചെയ്യുമ്പോ നീ ചൂടുവെള്ളം ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. ടാപ്പ് തുറന്നപ്പോ അതിൽ വെള്ളം വരുന്നില്ലെന്ന് വേദക്ക് മനസ്സിലാവുകയാണ്. വിക്രം ഓടിവാ, ഇവിടെ വെള്ളം വരുന്നില്ല, നിങ്ങളുടെ ഏട്ടത്തി അടച്ചു വെച്ചിരിക്കുവാ ഈ ടാപ്പൊക്കെ, താഴെ പോയി ഓൺ ചെയ്യാൻ പറയ് എന്ന് വേദ ആവശ്യപ്പെടുമ്പോ ഏട്ടത്തി എന്തിനാ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല, ഇവര് കാരണമാണ് അച്ഛനും അമ്മയും ഞങ്ങളോട് വെറുപ്പ് കാണിക്കുന്നെ, ഇതിവരോട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്നു പറഞ്ഞ വിക്രം താഴേക്ക് പോവുകയാണ്.